തുടർഭരണം സിപിഐഎമ്മിനെ നശിപ്പിക്കുമെന്ന പരാമർശത്തിൽ ഉറച്ച സാഹിത്യ അക്കാദമി അധ്യക്ഷൻ കെ സച്ചിദാനന്ദൻ. കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾ വീണ്ടും അധികാരത്തിലെത്തിയാൽ ബംഗാളിലെ അവസ്ഥയിലേക്ക് പോകാൻ സാധ്യതയുണ്ടെന്നും സച്ചിദാനന്ദൻ പറഞ്ഞു. സച്ചിദാനന്ദന്റേത് അദ്ദേഹത്തിന്റെ മാത്രം അഭിപ്രായമാണെന്ന് സിപിഐഎം മറുപടി നൽകി. സാഹിത്യ അക്കാദമി അധ്യക്ഷൻ പറഞ്ഞത് ജനങ്ങളുടെ വികാരമാണെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ പ്രതികരിച്ചു.
വീണ്ടും ഒരു ഭരണം കൂടി വന്നാൽ അവസരവാദികളായ ധാരാളം ആളുകൾ ഇടതുപക്ഷത്ത് ചേരുകയും സ്വന്തം കാര്യങ്ങൾ സാധിക്കുന്നതിന് വേണ്ടി പാർട്ടിയെ ഉപയോഗിക്കുന്ന ആളുകളുടെ എണ്ണം വർദ്ധിക്കുകയും ചെയ്യാനിടയുണ്ട്. അത്തരമൊരു സന്ദർഭത്തിൽ സ്വാഭാവികമായും പാർട്ടിയുടെ അടിസ്ഥാന സ്വഭാവം തന്നെ ഇല്ലാതാവുകയും അത് ജനങ്ങളിൽ നിന്ന് കൂടുതൽ അകലുകയും ചെയ്യും.
അധികാരം കുത്തകയാകുന്തോറും അത് ദുരധികാരമായി മാറാൻ സാധ്യതയുണ്ടെന്നും ലോകത്തിന്റെ മുഴുവൻ അനുഭവം ഇതാണെന്നുമാണ് ഇടത് സഹയാത്രികനും സാഹിത്യ അക്കാദമി അധ്യക്ഷനുമായ കെ സച്ചിദാനന്ദന്റെ അഭിപ്രായം.
ആ സാധ്യത ഒരു കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം വിപൽക്കരമായൊരു സാധ്യത.
കമ്മ്യൂണിസ്റ്റ് പാർട്ടികൾക്ക് തുടർഭരണമുണ്ടായാൽ ബംഗാളിലെ സ്ഥിതിയിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. അഴിമതിയിലേക്കും അധികാര കേന്ദ്രീകരണത്തിലേക്കും ഇത് നയിച്ചേക്കാം. വികസനത്തിന്റെ കാര്യത്തിലും സാക്ഷരതയുടെ കാര്യത്തിലും ഇടത് സർക്കാർ നേട്ടങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എന്നാൽ ജനങ്ങൾക്ക് പാർട്ടിയെ വിമർശിക്കാനുള്ള ഭയം വർദ്ധിച്ചു വരുന്നതായും സച്ചിദാനന്ദൻ പറഞ്ഞു. പരാമർശം ചർച്ചയായതോടെ മറുപടിയുമായി സിപിഐഎം രംഗത്തെത്തി. തുടർഭരണം വേണ്ടെന്നല്ല, പ്രശ്നങ്ങൾ പരിഹരിച്ച് മുന്നോട്ടു പോകണമെന്നാണ് സച്ചിദാനന്ദൻ ചൂണ്ടിക്കാണിച്ചതെന്ന് എം വി ഗോവിന്ദൻ.
അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം അദ്ദേഹം പറഞ്ഞു. കാരണം തുടർച്ചയായിട്ട് ഇങ്ങനെ ഗവൺമെൻറ് വന്നു കഴിഞ്ഞാൽ നമ്മുടെ കേഡർമാർ ഉൾപ്പെടെയുള്ളവരെല്ലാം വേണ്ടത്ര ജാഗ്രത കുറവോടുകൂടിയാണ് പ്രവർത്തിക്കുക. അപ്പോൾ ജാഗ്രത കുറവ് വരുമെന്നൊക്കെയാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. അത് അദ്ദേഹത്തിൻ്റെ ആശയമാണത്. ഈ ആശയമുള്ള ചില ആളുകളൊക്കെ ഉണ്ടാവും. അതിൻ്റെ അർത്ഥം ഈ ഗവൺമെൻറ് വേണ്ടാന്നല്ലല്ലോ, തുടരണ്ടെന്നുമല്ല.
സച്ചിദാനന്ദൻ പാർട്ടി പ്രവർത്തകനല്ലെന്നും അദ്ദേഹത്തിന്റെ അഭിപ്രായം കേരളത്തിലെ ജനങ്ങൾക്കില്ലെന്നും സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം കെ കെ ശൈലജ പറഞ്ഞു.
സച്ചിദാനന്ദൻ സ്ഥിരമായിട്ടുള്ള പാർട്ടി സംഘടനാ പ്രവർത്തകനല്ല, ഒരു ഇടതുപക്ഷ ചിന്താഗതിക്കാരനാണ്. അദ്ദേഹത്തിന് അഭിപ്രായമുണ്ടെങ്കിൽ ഈ കേരളത്തിലെ ഇടതുപക്ഷ പാർട്ടി പ്രവർത്തകർക്കോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കോ ഒന്നും അഭിപ്രായമല്ലല്ലോ.
ജനങ്ങളുടെ പൊതുവികാരമാണ് സച്ചിദാനന്ദൻ പറഞ്ഞതെന്നായിരുന്നു വി ഡി സതീശന്റെ പ്രതികരണം.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് സിപിഎമ്മിനുണ്ടായ അപജയത്തെക്കുറിച്ച് ഏറ്റവും കൂടുതൽ ബോധവാന്മാർ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഇടതുപക്ഷത്തിന്റെ സഹയാത്രികരുമാണ് എന്ന ഞങ്ങളുടെ വാദം ശരിവെക്കുന്നതാണ് കവി സച്ചിദാനന്ദന്റെ പ്രസ്താവന എന്ന് ഞാൻ പ്രത്യേകമായി പറയാൻ ആഗ്രഹിക്കുന്നു.
നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ ഇടതു സഹയാത്രികനായ സച്ചിദാനന്ദന്റെ പരാമർശം രാഷ്ട്രീയ സാംസ്കാരിക മേഖലയിൽ വലിയ ചർച്ചയായിട്ടുണ്ട്. എന്നാൽ പരാമർശം കൂടുതൽ ചർച്ചയാകാതെ അവഗണിക്കാനാണ് ഇടതുമുന്നണി നേതൃത്വത്തിന്റെ തീരുമാനം. വിവിധ ബ്യൂറോകൾക്കൊപ്പം ന്യൂസ് മലയാളം, തൃശൂർ.